S Y S നയിക്കുന്ന സംസ്ഥാനതല മാനവ സഞ്ചാരം നവംബർ പതിനാറിന് kasargod നിന്നും പ്രയാണം ആരംഭിക്കും. വൈകുന്നേരം കാഞ്ഞങ്ങാട് തെക്കേപ്പുറത്ത് നടക്കുന്ന മാനവ സംഗമം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താനും മാനവിക വിചാരങ്ങളെ ഉണർത്തലും ലക്ഷ്യമിട്ടാണ് എസ് വൈ എസ് മാനവ സഞ്ചാരം എന്ന പേരിൽ സംസ്ഥാനതല യാത്ര നടത്തുന്നത്. സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari നയിക്കുന്ന യാത്ര നവംബർ പതിനാറിന് kasargod നിന്നും പ്രയാണം ആരംഭിക്കും. ഡിസംബർ ഒന്നിന് തിരുവനന്തപുരത്താണ് യാത്രയുടെ സമാപനം. വൈകുന്നേരം നാല് മണിക്ക് കാഞ്ഞങ്ങാട് പുതിയകോട്ട മസ്ജിദ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ബഹുജന സൗഹൃദ നടത്തത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ അണിനിരക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുന്നൂറ്റി അൻപതിലധികം ജനസമ്പർക്ക പരിപാടികൾ, വിവിധ വിഭാഗത്തിൽപ്പെടുന്നവരുമായി നൂറ്റി അൻപതിലേറെ കൂടിക്കാഴ്ചകൾ, നൂറ്റി മുപ്പതിലധികം വരുന്ന വ്യത്യസ്ത സന്ദർശനങ്ങൾ, പതിനാറ് മാനവ സംഗമങ്ങൾ, നൂറ്റി ഇരുപത്തിയഞ്ച് സ്നേഹ സമ്പർക്ക പരിപാടികൾ, വൈവിധ്യമാർന്ന സാന്ത്വന സംരംഭങ്ങൾ എന്നിവയും യാത്രയുടെ ഭാഗമായി നടക്കും. യാത്രയുടെ മുന്നോടിയായി പതിനാറിന് രാവിലെ ആറ് മണിക്ക് ഒൻപത് സോണുകളിൽ ഏർലി ബേർഡ്സും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മുപ്പതിന് യുവജന പ്രശ്നങ്ങൾ ഉയർത്തി kasaragod ചന്ദ്രഗിരി ജംഗ്ഷന് സമീപമുള്ള സിഗ്നേച്ചർ മെട്രോ ഹോട്ടലിൽ ടേബിൾ ടോക്കും നടക്കും. കൂടാതെ പതിനൊന്ന് മണിക്ക് പ്രൊഫഷണൽ മേഖലയിലുള്ള പ്രമുഖർ ഒത്തുകൂടുന്ന ടേബിൾ ടോക്കും ഇതേ സ്ഥലത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് kasaragod press ക്ലബിൽ നടക്കുന്ന മീഡിയ വിരുന്നിൽ ജാഥാ നായകൻ മീഡിയ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കാഞ്ഞങ്ങാട് ബേക്കൽ ഇന്റർനാഷണൽ ഹോട്ടലിൽ പ്രാസ്ഥാനിക സംഗമം നടക്കുമെന്നും മൂന്ന് മുപ്പതിന് നടക്കുന്ന സൗഹൃദ ചായയിൽ പ്രമുഖർ പങ്കാളികളാകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. വൈകുന്നേരം അഞ്ചു മണിക്ക് തെക്കേപ്പുറത്ത് നടക്കുന്ന മാനവ സംഗമത്തിൽ പ്രമുഖർ സംസാരിക്കും. കേരള മുസ്ലിം ജമാഅത്ത് kasargod ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹസൻ അഹ്ദൽ തങ്ങളുടെ പ്രാർത്ഥനയോടെയായിരിക്കും യാത്രാ പ്രയാണം ആരംഭിക്കുകയെന്നും സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ യാത്ര ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു. കർണാടക ഭവന നിർമ്മാണ വഖഫ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ബി സെഡ് സമീർ അഹമ്മദ് ഖാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ എ പി മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. എ പി അബ്ദുള്ള മുസ്ലിയാർ മാണിക്കോത്ത്, സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, റഹ്മത്തുള്ള സഖാഫി എളമരം, ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൗമി അൽ ബുഖാരി, ഫിർദോസ് സുറൈജി സഖാഫി എന്നിവർ പ്രഭാഷണം നടത്തും. ജില്ലയിലെ എം എൽ എമാരായ E Chandrasekharan, A K M Ashraf, N A Nellikkunnu, advocate C H Kunhambu, M Rajagopalan, വിവിധ മത സാമുദായിക നേതാക്കളും സംബന്ധിക്കും. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ സഖാഫി കാട്ടിപ്പാറ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ secretary V C Abdulla Saadi, S M A ജില്ലാ സെക്രട്ടറി ബഷീർ മങ്കയം, മാനവസഞ്ചാരം കോർഡിനേറ്റർ മൂസ സഖാഫി കളത്തൂർ, എസ് വൈ എസ് ജില്ലാ ഓർഗനൈസിംഗ് പ്രസിഡന്റ് സിദ്ദിഖ് സഖാഫി ബായാർ, കേരള മുസ്ലിം ജമാഅത്ത് കാഞ്ഞങ്ങാട് സോൺ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് മൗലവി കൊളവയൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.